BiggBossMalayalam Season 6 നിന്നും ഗബ്രി പുറത്തായതിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും പ്രേക്ഷകർ. ഹൗസിലെ ശക്തനായ മത്സരാർത്ഥിയായിരുന്നു ഗബ്രി. ഈ ആഴ്ച ഗബ്രി നോമിനേഷനിൽ വന്നപ്പോഴും താരം പുറത്താകാൻ സാധ്യത വിരളമായിരുന്നെന്നായിരുന്നു വിലയിരുത്തലുകൾ. എന്നാൽ ഇതിനെയെല്ലാം തള്ളിക്കൊണ്ടാണ് ഗബ്രിക്ക് ഹൗസിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നത്. ഇപ്പോഴിതാ ഹൗസിൽ നിന്നും പുറത്താവുന്നതിന് പിന്നാലെ ആദ്യമായി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ് ഗബ്രി. ഗബ്രിയുടെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. എവിക്ഷൻ അൺഫെയർ ആയി തോന്നിയിട്ടില്ല. കാരണം പ്രേക്ഷകരുടെ വിധിപ്രകാരമാണ് പുറത്തു വന്നത്. എനിക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഈ ആഴ്ച പുറത്തു വന്നാൽ പോകില്ലെന്ന്. അതാണ് തിരിച്ചടിയായത് തോന്നുന്നുവെന്നും ഗബ്രി പറഞ്ഞിരുന്നു. ജാസ്മിനുമായി ഒത്തുകളിക്കുകയായിരുന്നോ എന്ന ചോദ്യത്തിന് ഒരിക്കലുമല്ലെന്നാണ് ഗബ്രിയുടെ മറുപടി. നിങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ പ്രണയമല്ലായിരുന്നുവെന്നാണ് ഗബ്രി പ്രതികരിച്ചത്. ഇപ്പോൾ അതിനെക്കുറിച്ച് പറയാനുള്ളൊരു മാനസികാവസ്ഥയിൽ അല്ല താനെന്നും ഗബ്രി പറഞ്ഞിരുന്നു. ഹൗസിൽ നിന്നും പടിയിറങ്ങുന്നതിന് തൊട്ടു മുൻപ് എല്ലാവരെയും അവസാനമായി കണ്ടപ്പോൾ പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു ഗബ്രി സംസാരിച്ചത്. എന്നാൽ ജാസ്മിന്റെ പേര് ഗബ്രി പറഞ്ഞിരുന്നില്ല. അതേസമയം ഗബ്രിയുടെ പുറത്താകലിന് പിന്നാലെ വാവിട്ട് കരയുന്ന ജാസ്മിനെയാണ് പ്രേക്ഷകർ കണ്ടത്. തന്റെ കരച്ചിലടക്കാനാകാതെ ജാസ്മിൻ ഹൗസിനുള്ളിൽ നിലവിളിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഹൗസിൽ നിന്ന് പുറത്തു പോകും മുൻപ് മോഹൻലാലിനരികിൽ വെച്ച് ഹൗസിലെ ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞ് ഗബ്രി സംസാരിച്ചു. എന്നാൽ ജാസ്മിന്റെ പേര് മാത്രം ഗബ്രി പറഞ്ഞിരുന്നില്ല. ഇതോടെ എന്തുകൊണ്ടാണ് തന്റെ പേര് മാത്രം അവൻ പറയാതിരുന്നതെന്ന് പറഞ്ഞ് ജാസ്മിൻ കരയുകയായിരുന്നു. എന്നാൽ ഗബ്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്നെ വീടിന്റെ അകത്തേക്ക് കയറ്റി വിടുന്നില്ല, ബൈ പറയാൻ വന്നതാണ്. ഓരോരുത്തരോടും ഒരുപാട് സ്നേഹം മാത്രം. എന്റെ ജേർണി ഞാൻ കണ്ടു, അത് വളരെ ഹാപ്പനിങ് ആയിട്ടുള്ള ഒരു ജേർണി ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു, ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് സൗഹൃദങ്ങളെ കണ്ടുപറ്റി, എല്ലാവരുടെയും ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. എന്നെ കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചത് നിങ്ങളാണ്, എന്റെ കൂടെ നിന്നവരും സഹായിച്ചവരും നിങ്ങളാണ്. 56 ദിവസം നീളുന്ന എന്റെ ജേർണിയിലെ ഏറ്റവും വലിയ ഭാഗമായിട്ട് നിങ്ങൾ ഓരോരുത്തരും ഉണ്ടായിരുന്നു. സങ്കടപ്പെട്ടിരുന്നപ്പോൾ തോളത്ത് കൈവച്ചതിനും വിശന്ന് മാറിയിരുന്നപ്പോൾ ഭക്ഷണം നിർബന്ധിച്ച് കഴിപ്പിച്ചതിനും സന്തോഷത്തിൽ എന്റെ കൈ ഒപ്പം പിടിച്ച് ഒപ്പം ചിരിച്ചതിനും പാട്ടുപാടിയതിനും നൃത്തം ചെയ്തതിനും എല്ലാത്തിനും ഒരുപാട് നന്ദിയെന്നും ഗബ്രി പറഞ്ഞു. ഗെയിം വിട്ടുവെന്നും ഇതുവരെ ഉണ്ടായിരുന്ന ദേഷ്യവും സങ്കടവുമെല്ലാം ആ വീടിന്റെ പടികടന്ന സമയത്ത് അവിടെ ഇട്ടിട്ടാണ് ഞാൻ വന്നതെന്നും നിങ്ങൾ എല്ലാവരും എന്റെ സുഹൃത്തുക്കളും സഹോദരങ്ങളും പ്രിയപ്പെട്ടവരുമാണെന്നും ഗബ്രി പറഞ്ഞിരുന്നു. എല്ലാവരോടും നന്ദി, പുറത്തിറങ്ങുമ്പോൾ കാണാമെന്നും ഗബ്രി കൂട്ടിച്ചേർത്തു. വിട പറയുമ്പോൾ ഓരോരുത്തരുടെയും പേരെടുത്ത് ഗബ്രി പറയുന്നുണ്ടായിരുന്നു. ജാസ്മിന്റെ പേര് മാത്രം ഗബ്രി പറഞ്ഞിരുന്നില്ല. ഇതോടെ എല്ലാവരുടെയും പേര് പറഞ്ഞിട്ടും എന്തുകൊണ്ട് തന്റെ പേരൊരിക്കൽ പോലും പറയാൻ ഗബ്രി തയ്യാറായില്ലെന്ന് ചോദിച്ച് കരയുകയായിരുന്നു ജാസ്മിൻ. റസ്മിനോടായിരുന്നു ജാസ്മിൻ ഇത് പറഞ്ഞു കരഞ്ഞത്. എന്നാൽ ഗബ്രിക്ക് സങ്കടം വരുന്നത് കൊണ്ടാകാം പേര് പറയാതിരുന്നതെന്ന് റസ്മിൻ മറുപടിയും നൽകിയിരുന്നു.
അവൻ എന്ത് നന്നായി കളിക്കുന്നതാണെന്നും അതൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടം മാറുന്നില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ വീണ്ടും പൊട്ടിക്കരഞ്ഞത്. ഇവിടെയുള്ള പലരെ വെച്ച് നോക്കുമ്പോഴും അവൻ എന്ത് നന്നായി ചെയ്യുന്നതാണ്, അവൻ എന്ത് ചെയ്തിട്ടാണ് സഹിക്കാൻ പറ്റുന്നില്ലെന്നും എന്റെ കണ്ണു തുറക്കുമ്പോൾ അവനില്ല, ഇനി കണ്ണു തുറന്നാൽ ഞാൻ ആരെ നോക്കും, കഴിക്കാൻ നേരത്ത് ആരെ നോക്കും, ആരുമായി ഞാൻ അടിയും വഴക്കും ഉണ്ടാക്കും, എനിക്കറിഞ്ഞൂടാ, അവൻ എന്ത് നന്നായി കളിക്കുന്നതാ, അവനെ തിരിച്ചു കൊണ്ടുവരാൻ പറ എന്നും കരഞ്ഞുകൊണ്ട് ജാസ്മിൻ പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യത്തിനും ഗബ്രി പ്രതികരിച്ചിരുന്നു. ജാസ്മിനോട് ബൈ പറയേണ്ടതായി എനിക്ക് തോന്നിയിട്ടില്ല, ജാസ്മിനോട് ബൈ പറയേണ്ടതായി എനിക്ക് തോന്നിയില്ലെന്നും അവളോട് ഞാൻ ബൈ പറഞ്ഞാണ് ഇറങ്ങിയതെന്നും പിന്നെ ആ വേർഫൽ വീഡിയോ കണ്ട സമയത്ത് മനസ്സ് മറ്റൊരു മാനസികാവസ്ഥയിലായിരുന്നുവെന്നും ഗബ്രി പറഞ്ഞു. ആ പ്രഷറിൽ വിട്ടുപോയതാണ്, എല്ലാവരോടും പേര് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ഒരാളെ പറഞ്ഞാൽ മറ്റൊരാൾക്ക് വിഷമമാകേണ്ടെന്ന് കരുതിയിരുന്നു. ജാസ്മിന്റെ പേര് ഞാൻ പറയേണ്ടെന്ന് അവൾക്ക് തന്നെ അറിയാം. ജാസ്മിനുമായി ഒത്തുകളിയായിരുന്നോ എന്ന ചോദ്യത്തിന് ഒരിക്കലുമല്ലെന്നും ഗബ്രി മറുപടി നൽകി. ലവ് ട്രാക്ക് ആയിരുന്നില്ല ഞങ്ങളുടേതെന്നും ജാസ്മിനുമായി പ്രണയമല്ലായിരുന്നുവെന്നും ഗബ്രി വീണ്ടും വ്യക്തമാക്കി. അതേസമയം തനിക്ക് ഗബ്രിയോട് പ്രണയമാണെന്ന് ഹൗസിൽ വെച്ച് തന്നെ പല ആവർത്തി ജാസ്മിൻ തുറന്നു പറഞ്ഞിരുന്നു. ഗബ്രി പുറത്തായതറിഞ്ഞപ്പോൾ അത് വൈകാരികമായിട്ടായിരുന്നു ജാസ്മിൻ പ്രതികരിച്ചത്. നിലവിളിച്ച് കരയുകയായിരുന്നു ജാസ്മിൻ. തനിക്ക് ഗബ്രിയില്ലാതെ ഹൗസിൽ തുടരാൻ സാധിക്കില്ലെന്ന് പലപ്പോഴായി ജാസ്മിൻ പറയുന്നുമുണ്ട്. ഗബ്രിയെ തിരിച്ചു കൊണ്ടുവന്നേക്കുമെന്ന പ്രതീക്ഷയും ജാസ്മിൻ പങ്കുവെക്കുന്നുണ്ട്. അതേസമയം തന്നെ ഒരിക്കലും അവർ തിരിച്ചു വിളിക്കാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ലെന്നായിരുന്നു ഗബ്രിയുടെ വാക്കുകൾ. എന്തായാലും ഗബ്രി പുറത്തിറങ്ങിയതോടെ ഇനി ബിഗ് ബോസ് ഗെയിമിൽ പല മാറ്റങ്ങളും ഉണ്ടാകുമെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് ജാസ്മിന്റെ ഗെയിമിൽ. ജാസ്മിൻ തനിച്ച് കളിക്കുമ്പോഴാണ് കൂടുതൽ ശക്തിയാകുന്നത് എന്നാണ് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. സീസൺ 4ലേതുപോലെ റോബിൻ രാധാകൃഷ്ണൻ പുറത്തായപ്പോൾ ദീക്ഷ പേരെടുത്തു തുടങ്ങിയതുപോലെ ജാസ്മിനും തന്റെ പുതിയ തന്ത്രങ്ങൾ പുറത്തെടുക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടി വരുന്നത്.